നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആട് ഒരു ഭീകരജീവിയാണ്, ആട് 2 എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന എപ്പിക് ഫാന്റസി ചിത്രമാണ് ആട് 3. ജയസൂര്യ, വിനായകൻ, വിജയ് ബാബു, സൈജു കുറുപ്പ്, സണ്ണി വെയിൻ എന്നിവർ ഉൾപ്പെടെ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ ഒന്നിക്കുന്നുണ്ട്. മിഥുൻ മാനുവൽ തോമസ് രചിച്ച് സംവിധാനം ചെയ്യുന്ന ആട് 3 എന്ന ബിഗ് ബഡ്ജറ്റ് എപ്പിക് ഫാന്റസി ചിത്രം 2026 മാർച്ച് 19-ന് ഈദ് റിലീസായാണ് ആഗോളതലത്തിൽ പ്രദർശനത്തിനെത്തുക. ഇക്കഴിഞ്ഞ ദിവസമാണ് ആട് 3 സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ വിനായകന് പരിക്കേറ്റത്. സിനിമയിലെ സംഘട്ടന രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതോടെ നടൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടി. പിന്നാലെ സ്കാനിങ്ങിൽ പേശികളിൽ പരിക്കുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. വിനായകന്റെ അപകടാവസ്ഥയ്ക്കും ആശുപത്രി വാസത്തിനും ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക സൈബർ ആക്രമണമാണ് നേരിട്ടത്. ഉമ്മൻചാണ്ടിയുടെയും VSന്റെയും മരണസമയത്ത് വിനായകൻ പങ്കുവച്ച പോസ്റ്റുകളുമായി സൈബറിടം വിനായകനെതിരെ തിരിഞ്ഞതാണ്. ഇതിനു പിന്നാലെ പ്രതികരണവുമായി വിനായകൻ രംഗത്തെത്തി. കമന്റുകളിൽ വന്ന വിമർശനങ്ങൾക്ക് രൂക്ഷ ഭാഷയിൽ തന്നെ നടൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. വിനായകന്റെ കൂടെയുള്ള ജനം ഇപ്പോഴും വിനായകന്റെ കൂടെ തന്നെയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കർമ്മ എന്താണെന്ന് നീയൊന്നും വിനായകനെ പഠിപ്പിക്കേണ്ടെന്നും വിനായകന്റെ കർമ്മഫലം അത് വിനായകൻ തന്നെ അനുഭവിച്ചോളാമെന്നുമാണ് നടൻ പറഞ്ഞത്. എന്തായാലും ഡോക്ടർമാർ താരത്തിനിപ്പോൾ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്.